ഇത് surinamcherry പല വർണ്ണത്തിലും പല നിറത്തിലുമൊക്കെ ഉണ്ടായി വിസ്മയിപ്പിക്കുമെങ്കിലും ഇതിന്റെ ടേസ്റ്റ് അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചെടിയല്ല. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും സ്ഥലം ഒരുപാട് നഷ്ടപ്പെടുന്ന പോലെ തോന്നും. നിങ്ങളുടെ വീട്ടിൽ surinamcherry നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാണാൻ നല്ല ഭംഗിയാണ്. പച്ചയും മഞ്ഞയും റെഡും ഒക്കെയായിട്ട് നല്ല ഭംഗിയോടാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിന്റെ ടേസ്റ്റ് അത്ര എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. ഒരുപാട് സ്ഥലം പാഴായി പോകുന്ന പോലാണ് തോന്നുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് ചെടി ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ. എങ്കിലും ഒരുപാട് സ്ഥലം വേണം ഇത് നിൽക്കാൻ. മഞ്ഞ ആദ്യം പച്ചയും പിന്നീട് ഈ മഞ്ഞ കളറും പിന്നീട് റെഡുമായിട്ട് മാറും. ഇത് surinamcherry റെഡിന്റെ വെറൈറ്റിയാണ്.